ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറയുക, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ കൊഞ്ഞപ്പടയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ സബ് ചെയ്തിട്ട് നിങ്ങൾ കാണാൻ നോക്കാം.
അതെ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യാൻ പറ.
അപ്പോൾ കുറേ ഞാൻ ആ പിന്നെ കുറേ നാളത്തെ ഉമ്മാൻ്റെ ഉമ്മമ്മാൻ്റെ ഒരു പരാതിയാണ് വീട്ടിലൊരു പെണ്ണ് വേണം, ഒരു പെൺകുട്ടി വേണമെന്ന്.
ഓനാളെ കൊഞ്ഞടങ്ങിയപ്പോ.
ഏ അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഞങ്ങൾക്ക് രണ്ടാക്കുമല്ല, കോഴിക്കൊക്കെയാണ് പെണ്ണ് വേണ്ടിയത്.
അതെ, അതായത് മോണ്ടന് അല്ലേ?
കോഴിക്കള് സാധാ നമ്മളെ കോഴിക്കള് നമ്മളെ കോഴിക്കൊക്കെ ഒരു പെടക്കോയിനെ വേണമെന്നാണ് പറഞ്ഞത്. ഇവള് രണ്ടാളും പഞ്ചായത്തിൽ നിന്ന് കോയിനെ ഞങ്ങൾക്ക് കിട്ടിയത് ഏ
ഞങ്ങള് പഞ്ചായത്തിൽ നിന്നല്ല, കോഴിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്.
ഞങ്ങൾ കായ് കൊടുത്ത് വാങ്ങിയത്.
കോഴിക്കടയിൽ നിന്ന് പോയിട്ട് അഞ്ചാണ്ണാണ് വാങ്ങിക്കൊണ്ട് നിൽക്കണേ.
അത് ചെറിയ കുട്ടികളെ കഴിഞ്ഞിട്ട് ആണും പെണ്ണും തിരിച്ചറിയില്ല.
അഞ്ചല്ല നാലെണ്ണ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ.
ഇവിടെ നോക്കുമ്പോൾ കുറച്ച് വലുതായപ്പോക്കെ ചങ്ങന്മാരാണ്,
ആ എല്ലാ ആണുങ്ങള് ഇത് ഇങ്ങനെ അല്ലല്ലോ വാങ്ങിയപ്പോന്ന്.
ചെറിയ കുട്ടികളാണേ.
ആ ഉം.
അപ്പൊ പിന്നെ
ഇന്നപ്പേ ഇപ്പൊ ആ വീട്ടിൽ ഇറങ്ങണ വെച്ചുകൊണ്ട് അതുമാണ്.
ഇപ്പൊ പോണ തള്ളല്ലേ, തള്ള കുട്ടികളല്ലേ? അല്ലല്ലല്ല, ഇപ്പൊ മുട്ട ഇടുന്നുണ്ട് എന്ന് പറഞ്ഞോണ്ടാണ് രണ്ടാളും ഓക്കെ സംഭവിച്ചല്ലേ.
ആ ആ
അല്ലാതെ പെടക്കോയി ഏതാ ചെങ്ങൻ കോഴി ഏതാ അറിയാത്ത ടീമാണ്.
ആ
തിരിച്ചറിയാത്ത അതല്ലല്ലോ, ചെറിയ ചെറിയ കുട്ടികളായപ്പോൾ
ആ തിരിച്ചറിയാത്തതാണ്.
എടാ, ചെറിയ കുഞ്ഞുങ്ങളെ നമുക്കറിയില്ല.
തിരിച്ചറിയും.
ഉം അതെന്തേ?
ഇപ്പൊ പൂവനേതാ
അല്ല,
ആ
പെടേതെന്ന്
ഇപ്പൊ നമ്മൾ തത്തനെ വളർത്തുന്നുണ്ടല്ലോ, ആ തത്ത ആരാ?
ഉം അത് വേറെ ഇനത്തിൽപ്പെട്ട സാധനമാണ്.
അത് വേറെ അകത്ത് പെടാത്തെ.
അല്ല, ഏത് സൈസാ നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ആ അറിയാം, നാടനത്തൊക്കെയാണെങ്കിൽ നമുക്കറിയാം.
ഏത് സൈസാ അറിയോ?
ഏത് ഇതൊക്കെ പുറത്തുള്ള സാധനങ്ങളാ, ഇത് വളർത്തുന്ന സാധനങ്ങളല്ലേ?
ഇതേതാ ഇത്? ഇതിനൊക്കെ നല്ല ഡി എൻ എ ഒക്കെ കൊടുത്തിട്ടാക്കണം. എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ വാങ്ങണാണ്.
ആ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങണത്. നമ്മൾ ഓലെ പെരി പോയിട്ട് വേണം സാധനത്തിനെ നോക്കാന്.
കൂട്ടാന്റെ പെരിയിലാണ് സാധനമല്ല, അപ്പൊ അവിടെ ചെന്നിട്ട്
ആ
അല്ല, ഓനാടെ ഉണ്ട് എങ്ങനെ അറിയാം?
വാങ്ങിക്കൊണ്ടിരാണ്. അവിടെ ചെന്ന് നോക്കാം.
അത് പോയി നോക്കാം. പോയി നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം.
ആ കുട്ടിക്ക് നേരെ മുഖം എളുപ്പം വേണം.
എന്നാ മുന്നേ പോയിക്കോട്ടെ.
ആ നടക്കി നടക്കി ഉമ്മ എന്നാ മുന്നേ ടീമ കയറി കളി.
ആർക്ക് മുന്നേ ഗൈസ്, ഇവിടെ മുന്നേ വെയിറ്റിംഗ് ആണ് നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി വണ്ടി വരിക,
ഞാൻ ഞങ്ങൾ ഒറ്റ ഒറ്റ വണ്ടിമ്മ പോകുന്നോണ്ട്
ഉമ്മ ഇപ്പൊ എവിടെ വെച്ചിട്ടാ നിക്ക?
ഞാൻ അവിടെ നിന്നോളാം.
ഉമ്മ അവിടെ നിന്നോട്ട്, ഓനെ ഉമ്മാനെ മുന്നേ അവിടെ
ഏ
ഉമ്മ
ഇറക്കിക്കളി.
ആ
അവിടെ പട്ടികളുണ്ടാവോ? നിങ്ങളാ മുന്നിൽ പോയിങ്ങാടെ നിന്നിട്ട്
ഞാൻ പെണ്ണാത്താണ്ട് പഠിക്കുന്നോളാം.
ഇജോ നിങ്ങളോ നിങ്ങളോ
അടിച്ചോണ്ടോ. അപ്പൊ ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ് നമ്മളങ്ങനെ ഇമ്മമ്മ എന്താണ്
എന്ത്
ഗൈസ് നമ്മളങ്ങനെ ഇവിടെ വന്നിക്കാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഒരു പണിക്കെല്ലാം പോയിക്കാണില്ലേ, ഒരു ചെക്കന്മാരുണ്ട് ആണോ?
ഏ ഓലിവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത് വിളിച്ചു പറഞ്ഞപ്പോ.
എന്നാ അങ്ങോട്ട് ചെല്ലി, ഇമ്മമ്മാനൊക്കെ അറിയണല്ലേ, അങ്ങോട്ട് ചെല്ലി.
അവിടെ ആരുമില്ല.
അതിനിപ്പോ ആരുമില്ല പിന്നെ.
ആ സതിച്ചേച്ചി ഉണ്ടാവും അവിടെ.
ആളുണ്ട് രണ്ട്, ആ രണ്ട് കോയിനെ വേണമെന്നാണ് പറഞ്ഞത്.
രണ്ട് കോയിനാണ്.
ആ
ആ സതിച്ചേച്ചി ഉണ്ട് അവിടെ.
ഉണ്ണിയും പോലുണ്ട്, ചെക്കന്മാരുണ്ട്
സതിച്ചേച്ചി
ചെക്കന്മാരുണ്ട് ഉമ്മ, ഓവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞ്.
ചെക്കന്മാരുണ്ട് ഉമ്മ.
അല്ല ഇമ്മമ്മ എന്ത് റേഷൻ പിടിക്കാൻ പോണത് സഞ്ചിയൊക്കെ പിടിച്ചിട്ട്?
അപ്പൊ പിന്നെ ഞാൻ എന്തായിരുന്നു സഞ്ചിയോ ഇത് ഓള് പൊക്കണമാണെന്ന് പറഞ്ഞിട്ട് ഇട്ടതാ.
ഞാൻ കുടിച്ചതാണ് അത്.
എന്നാ അതിന് കൊടയുണ്ട്,
അതിനെ നിങ്ങളെ കൊടാജി കുടിച്ചാണ്.
ആ എന്താ
കൊടയുണ്ട്.
ആണെന്നുണ്ടെങ്കിൽ
ചാക്കിലിട്ട് കൊണ്ട് റേഷൻ പിടിക്ക് അരി വാങ്ങാൻ പോണ വാങ്ങിക്കാണ് വരുന്നത്.
ആ സഞ്ചി
ആ
എവിടെ?
അല്ലുണ്ണി കോയിനെ തരാണ് അമ്മ.
കോഴി കോഴി എവിടെ?
കോഴി കൂട്ടില്
ആ കോഴി കൂട്ടിലല്ലാതെ പിന്നെ
ബേക്കില്, എടാ ബേക്കിലാ
ആ ഭാഗത്താണ്. നാളെ ഞങ്ങൾ
നിങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങളൊക്കെ ഫാൻസാ?
ഇവിടെ വാ.
ബാ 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 ബാ. എന്താ പരിപാടി? നിങ്ങളെ പേരൊക്കെ എന്താണ്? എന്റെ പേരെന്താ? എന്റെ പല്ലൊക്കെ എവിടെ?
എന്റെ ഫൈസാനി.
ആ ആ പല്ല് പോയോണ്ട് എന്റെ പേര് കറക്റ്റ്. എന്റെ പേരെന്താ?
ആദിയ.
ആദ്യ.
അമ്മ എവിടെടാ?
എന്റെ പേരെന്താ?
ദിൽന.
നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ലല്ലോ വീഡിയോ ഇടുന്നോണ്ട്?
ഇവിടുത്തെ അമ്മ. ഏ
നിങ്ങളെ ഉമ്മച്ചി ചീത്ത അറിയോ?
എപ്പോഴാ?
ഇല്ലല്ലോ.
അന്റെ പല്ലാര കൊണ്ടേത്?
ആ
പല്ല് പറ.
വിളിച്ചോക്കാ.
പല്ല് പറിച്ച്. അണ്ട് നിങ്ങളത് രണ്ടാളും ഒപ്പം പറിച്ചതാ?
അതിനെ കൊടുത്തു.
രണ്ടാളും ചിരിച്ചാണ്.
എടി എടാ, എൻ്റെ വല്യമ്മല്ലേ ഇവിടെ?
വെറൈറ്റി. ഇമ്മ മറന്ന് എന്തൊക്കെയാ പറയണ്ടേ?
സതിയേ
ഇവിടെ ഇല്ലോലി.
എടാ സതിച്ചേച്ചി എപ്പോഴും പറയുമല്ലോ, നിങ്ങളൊക്കെ വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇച്ചുങ്ങളെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു.
ആ എന്ത്
എവിടെയുണ്ട്
എന്നിട്ട്
ഇവിടെ ഉണ്ട്, മുപ്പത്തിയേഴായിരം അവിടെ ഉണ്ട്. ഒന്ന് പോയോക്കാം നോക്കട്ടെ.
ആണോ? ആ ചെന്ന് നോക്കാം.
എടാ ഏതാ കോഴി? ഏതാ മുട്ട കോഴി? മുട്ടറിന്റെ കോഴി,
കോയിനെ നമ്മള് പിടിച്ചാണെന്നല്ലേ പറഞ്ഞത്?
സതിയേ?
മുട്ട മുട്ടടല്ലേ?
സ്വന്തം പേരമായിക്കാ കേറി പോണ. ഇതാ ഇവിടെ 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 ഇത് കൂടെ ഇതൊക്കെ ഇവിടെ ഇവിടെ.
നമ്മളെ അയലോക്കക്കാരാണ് ഇവര്.
അറിയാത്ത ആൾക്കാരാണ്, വാ.
ഏ വരി
ഉമ്മമാനെ അതിനെ അറിയണില്ലേ?
അതന്നെ
വിളിക്ക്, ഏ പേര് പറഞ്ഞു കൊടുക്കി. കദീസാന്നാണ് പറഞ്ഞു കൊടുക്കി, അപ്പോൾ വരും.
കദീസാന്നാണ് പറഞ്ഞു കൊടുക്കി.
ഒച്ചേട്ടാ തന്നെ അറിയില്ലപ്പോ.
പണ്ടത്തെ കദീസാന്നാണ് പറഞ്ഞു കൊടുക്കി.
ഇന്ന് ഇരു ഇരുപത്തിരണ്ട് ദിവസമായി ഞാൻ ഇരിപ്പ് തുടങ്ങിയിട്ട്.
എന്താണ് എനിക്ക്?
എനിക്ക് ഈ ഒരു ഭാഗം മൊത്തം വേദനയാണ്, അത് എനിക്കറിയാവുള്ളൂ.
എന്താണ് എനിക്ക്?
പ്രശ്നങ്ങളല്ലേ അല്ലേ?
എന്നിട്ട് പിന്നെ ഇപ്പുറത്തെ ഡോക്ടറെ അടുത്ത് പോയി, ചന്തക്കുന്നേരം ഒരു ഡോക്ടറെ അടുത്ത് പോയി, ലാസ്റ്റ് മർത്തോമായി പോയിട്ടാ തല കുടി വെച്ചത്.
അതെ കേസ്, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? അതൊക്കെ വല്യമാന്റെ ക്ലാസ്മേറ്റ് ആട്ടോ.
ഇപ്പൊ തലയ്ക്ക് കാരണം നാളെ
പഠിക്കാൻ പോയിട്ടല്ല, മറ്റേ ഇവിടെ
പഠിക്കാൻ പറ്റില്ല
നമ്മളെ നമ്മളെ പെരന്റെ നേരെ അപ്പുറത്തെ പെരിയിലാണ് ഇവര്.
എന്താ പോയി
ആണോ?
ഒരാദ്യല്ലേ?
ആ മേലെ ഒരു തറപ്പളും ഇങ്ങനെ കണ്ടില്ലേ?
ആ വല്യമ്മ, ഇത് നിങ്ങൾ എന്താണ് തൊഴിലുറപ്പിന്റെ ഒപ്പം ഇരുന്ന് ഉള്ള കമ്പനി അതോ?
അകത്തോട്ട് കയറിയിരിക്കണ്ടേ? എന്താണ് സംഭവം?
നമ്മളയലോക്കാരാണ്.
നമ്മള് കോയിനെ കൊണ്ടാൻ വേണ്ടി വന്ന
ഞാൻ എൻ്റെ തൊഴിലുറപ്പ്
ആ അതൊക്കെ എന്റെ ദിവ്യ ചേച്ചിയൊക്കെ അവിടെ നോക്കണേ.
എവിടെ
ഇതാ
ആ ദിവ്യ ചേച്ചി ഒക്കെ അവിടെ.
ദിവ്യ? എവിടെ? എടി എന്നെ കണ്ടിട്ട് കൊറേ ആയല്ലോ.
ഇതൊക്കെ ഇത് കുടുംബശ്രീ ചങ്കാള് ദിവ്യയും
അതെ.
എന്താ
പിന്നെ ഞങ്ങളടി ഇവിടെ കോഴി ഉണ്ടോന്ന് ചോദിച്ചാ മതിയാവ.
പിന്നെ ഇമ്മി.
ആ എന്നാ അതായിരിക്കും ഇപ്പൊ കദീസ അല്ല എന്റെ മരുമോള് വിളിച്ച്
ആ ആ
ആ
പറഞ്ഞു.
ആ
അതന്നെ വിളിച്ചത്. ആ ബെസ്റ്റ്.
എനിക്ക് ഓനെ
ഞാനേതാന്നേ.
എന്ത്
മാത്രമേ അറിയുള്ളൂ.
ഇത് ഞങ്ങൾക്കറിയില്ലേ?
ഏതാന്നോ?
ആ
ഏ
ഓനെ കണ്ട കാലങ്ങൾ മറന്നു.
ഇവനെ നിങ്ങൾക്ക് അറിയില്ല.
ഞങ്ങളൊക്കെ ഇത് കൂടെ ഉള്ളത് തന്നെയാണ്. ഞങ്ങളൊക്കെ പണ്ട് ഇത് കൂടെ തന്നെയാണ്,
തോട്ടുകൂടെ തന്നെയാണോ?
ഇരിക്കടി ഇവിടെ ഇരിക്ക്.
തോടും പോയൊക്കെ ആയിട്ട്.
അങ്ങനെ രണ്ട് കുട്ടികളാണ്.
ഗൈസ് കോയിനെ വാങ്ങാൻ വന്നാണ്, അവിടെ സംസാരമാണ്.
ഇപ്പൊ കുട്ടികൾ വലിയതായി. ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു കോഴിയുണ്ട്, അത് തള്ള തള്ളയിക്കണത്, ഇതിന് സ്വൈരം കൊടുക്കില്ല.
ആ ഉം
അപ്പം
എന്ത് ചെയ്യണ്? കോയിനെ പിടിച്ചണ്ടേ? നമ്മളെ പരിപാടി നോക്കണ്ടേ?
വില കുറേ ദിവസമായി പറയണം, ചോദിച്ചു നോക്കി.
വരുന്നില്ല, കോയിനെ പിടിച്ചണ്ടേ?
ആ പിടിച്ചണേ ഇതിന്
എന്നാ വേരി അവിടെ നിന്ന് കഴിഞ്ഞാ കോഴി കൈക്ക് കിട്ടില്ല.
അതിന് മുട്ടിയേ വാ.
ആ ഇനി
മുട്ടിയാ വരി.
അവിടെ നിന്ന് കുടുംബശ്രീന്ന് ആദ്യമായിട്ട് കാണുമ്പോ എനിക്ക് കുടുംബശ്രീത്തെ ചർച്ചയാണ് അവിടെ.
ആ നല്ല തനിച്ചിപ്പം അതിനെ പണിക്കൊന്നും പോയില്ലേ? ഏ ഇപ്പം എനിക്ക് അയൽക്കൂട്ടം ഇതൊന്നുമില്ലേ കുടുംബശ്രീ? ആ ആ പൂച്ചനെ വേണമെങ്കിൽ അതിനെ കൊടുന്നോളി,
പേടിയാ. നോക്കാ, ഞാൻ എന്നിട്ടൊന്ന് എടുക്കട്ടെ പറഞ്ഞിട്ട് നോക്കാൻ നിക്കണൊക്കെ
ആ അവിടെ പൂച്ച കച്ചവടമാണ്.
ആ
ഇന്റെ തട്ട
ഞങ്ങൾ കോയിനെ പിടിച്ചേട്ടാ.
എവിടെ? എടാ
നോക്കണേ, ആ കൊത്തി പൊറുക്കി കിടക്കണേ തന്നെ.
നമുക്ക് ഇഷ്ടമല്ല പിടിക്കാം, അല്ല പിന്നെ
ഇല്ലേ പാഞ്ഞു കുടിച്ചണോ? ഏ എടാ തീറ്റ തൊട്ടോ, അപ്പൊ വരൂലേ?
അവിടെ കേറ്റി ഉമ്മമ്മ
അതിൻ്റെ ഉള്ളിലേക്കാണ് കേറ്റി.
കേറിക്കോളി മമ്മ, കേറിക്കോളി.
ഞാൻ ഇവിടെ പൊന്തിച്ചിക്കണ്, നിങ്ങൾ കേറ്റി അവിടെ.
അത്ര ഒന്നും പൊന്നിച്ചിട്ട് പോരാ. അവിടെ പോ പോ പോ, കേറി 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 കേറി.
ആ
ആ ആകെ ഇതിലെ എത്രയാണ് അമ്മ? അതിലാ രണ്ടെണ്ണോ? അമ്മ അത് പൊന്തിച്ചു കൊടുത്താണി.
അത് പൊന്തിച്ചാണിമ്മ വെള്ളം കയറട്ടെ.
ഉം അപ്പോൾ ആ ഇങ്ങോട്ട് കേട്ടടാ.
അതാ പോയി. ആ എന്നാ കോയിനെ പിടിച്ച പറ അതിനെ വേണ്ടിന്ന് പറ.
ഇതാ ഏറ്റ ഏതാണ് മുട്ട ആയിട്ട് അതാ അതിനെ പൊടി
ഏതാ മൊത്തം
മുട്ട ഇടണ ഏതൊക്കെ
ആയി ആകണ ആ കൂട്ടത്തിലില്ലേ അത് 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 ആ
ഇതോ ഇതോ പെട്ടെന്ന് മുട്ട ഇടണേതാ? അതോ
ഏതാ തടിച്ചത്?
പെട്ടെന്ന് മുട്ടണേ.
ഏ
ഏത് ആ വെള്ളേ ആ കേറിയതോ?
ആ അപ്പൊ കേറിയില്ല, കേറി.
എടാ
ആ കേറീനല്ലേ, ഇതല്ലേ? ആ അത് പോവില്ലല്ലോ.
അതാ
വല മൂടിയാ മതി. ഗോതമ്പ് ഇട്ട് തരാം.
ആ ഗോതമ്പൊടി എന്നാ വേഗം വന്നോളൂ, ഞാൻ പിടിച്ചു കാണിച്ചു തരാം. മമ്മ നോക്കിട്ടോ.
പൊട്ടങ്ങനാരാ
ഇല്ല ഇതിന് കിട്ടും. ആ കിട്ടി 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 കിട്ടി.
ചെയ്യാം മോനെ.
ഇതിനെങ്ങനെ കൊണ്ട?
ഇവിടെ എഴുതിട്ടോ,
വിടല്ലിട്ടോ
ആ
മുറുക്കി പിടിച്ചിട്ടോ.
വിടൂല.
ഉം വിടാന്നാ മതി. ആണോ? ഇനി ഏതാ?
എടാ എടി ആ വാതിലിന്റെ
എന്നെ മേളത്തേണോ?
എന്നാ വാ.
അടുത്ത് അത് പറ്റൂലേ?
മുട്ട
അതിനെ പിടിച്ചു, അതിനെ പിടിച്ചു.
ഇത് കയ്യിലുണ്ടായി ഞാൻ ഇങ്ങനെ പിടിച്ചാനാ.
അത് നിലത്തിട്.
എന്നാ ബാ
ആരട്ടളാ എന്നിട്ട് അതിനോട് പിടിച്ച്.
ബാ പോയി ബാ.
ഏ അയിമ തന്നെ പിടിച്ചടാ.
അല്ല അത് തള്ളക്കൊയ്യല്ലേ?
അതിന് നിമ്മ കിട്ടൂലേ?
കിട്ടും കിട്ടും കിട്ടും.
ആ പിടിച്ചടോ.
അത് ഉമ്മ പറഞ്ഞേക്കണേ കിട്ടലാണ്ട്.
ഒക്കെ ആദ്യമായിട്ടാ മുട്ട ഇടുന്നത്.
ആണോ
അതാണ് തള്ളക്കോഴി. കൊറേ കാലം അതിന്റെ പേരെ കുട്ടികളും മക്കളൊക്കെ
ഉം ആ
ആണോ?
ഇത് രണ്ടാദ്യം നാലെണ്ണം മുട്ട ഇടുന്നുണ്ട്.
ഗൈസ് ഇത് മുട്ട ഇടുന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം അല്ലേ?
അപ്പൊ നാളെ
ആണോ?
എന്നിട്ടിട്ടില്ലേ?
ഡെയിലി എത്ര മുട്ട ഇട്ടും നമുക്ക് നോക്കണം.
ആ പോണത് മെഷീനല്ലത്.
അവിടെ ഉള്ളത് ഫുള്ള് ആണുങ്ങളാണ്.
ഇവിടെ ഇടുന്നതിന്റെ മുന്നേ പൊരിച്ചൊന്നുമല്ലേ ഇവര് പറ്റി.
അല്ല, ഇവിടുന്ന് നാൾ കൊണ്ടായില്ലേ ഓള് പൊരുന്തി മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്.
കോഴിക്കാട്ട മണത്തിട്ട്.
എങ്ങനെ എങ്ങനെ?
ഗൈസ് അങ്ങനെ നമുക്ക് രണ്ട് കോഴിനെ കിട്ടിയിരിക്കുകയാണ്. ഈറ്റാളാണ് നമ്മളെ ഇനി ശരീരത്തിന്റെ എനർജി ഒക്കെ വർദ്ധിക്കാൻ പോണത്. അതായത് മുട്ട ഇട്ടിട്ടാണ് നമുക്ക് എനർജി കിട്ടാൻ പോണത്.
അതെ അതെ.
ഓ ഇതെന്താ ആൾക്കാരെ എണ്ണം കൂടിയല്ലോ.
ആ
നിങ്ങൾ പോരി. ഹായ് നിങ്ങൾ പോരി.
ഹായ് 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 ഇതേതായി?
ഏ
വലൈക്കും സലാം.
നിങ്ങളെ പേരൊക്കെ എവിടെയാണ്?
ഇതൊക്കെ ഇവിടുത്തെ ഇവിടുത്തെ
അവിടെ എന്താ?
പ്രസന്നെ
ആ നിങ്ങളെ വരെ നിങ്ങളെ വരെ എനിക്കറിയാം. അതല്ലേ സ്വന്തം പേരുണ്ടോ നിങ്ങക്ക്?
പ്രസന്നെ
ഏ അതാ അടുത്ത അമ്മമാന്റെ കൂട്ടുകാരത്തി.
എന്താ മുണ്ടാളെ പോണ്? ഏ ഞനക്ക് ഇല്ലടി,
അവിടെ പെരയൊക്കെ വെച്ച് അതിൽ മാറിയോ?
ചെങ്ങ പോലീസുകാർ പൊക്കൂല എന്നെ
അടിയൊക്കെ ചെയ്താ
അടിയല്ലടി പെണ്ണെ, വേറെ മോളെന്നെ ഒന്നും കാട്ടിയില്ല.
എങ്ങനെ പോയാ? കാൽമ പിടിമാ, കാൽമ പിടി.
എനിക്ക് ചെവിടിയേക്കൂലേ? ഏ
മേള് വാർത്തിട്ടില്ലല്ലേ?
അഞ്ചിലിടാ, അവിടെ ഫോട്ടോ എടുക്കാണ്ട്.
ഇല്ലേ ഇല്ലേ ഒക്കെ വാ.
കോഴിക്കായിട്ട് വന്നതാ.
ആ അടി കോഴിക്കയാണ് ചങ്ങന്മാരുണ്ട് ഇവിടുന്ന്.
അനിയത്തിനാണ് എന്തോ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയതാ കോഴിപ്പീടിന്ന്. അത് ചങ്ങന്മാരേനു.
അങ്ങനെ സംഭവം അറിയില്ല.
പിന്നെ എന്നാ പോയിട്ടോ.
കുടുംബശ്രീയാണ് അയലോ അയലോക്കാണോന്നൊന്നും അറിയില്ല.
ആ ആക്കളെ മക്കള് പേരെ മക്കള് രണ്ടാളുണ്ടല്ലോ.
ഇതെന്താ
ആ ഒരു രണ്ടാളായിട്ട് പോന്ന തന്നെയാണ്.
ഇത്?
പ്രൊമോഷൻ
കഴിഞ്ഞില്ലേ? എന്നാ എന്നാ
പരിപാടി അനക്കെന്താ പരിപാടി?
ഒരു പരിപാടിയില്ല, പെരയിലിരിക്കുക, അപ്പുറത്തെ പെരക്കാരെന്താ നോക്കണ് ചെയ്യണ്, അതൊക്കെ തന്നെ പരിപാടി.
എടി ഓള് വീണ്ടും അവിടെ മുട്ടുകാലേ അതൊന്നും വിചാരില്ലേനോ?
മുട്ട് പൊട്ടിയിട്ടേ മുട്ട്
ആ
അഥവാ പൊരുത്തം വെക്കല് എത്ര ഇടുന്നൊന്നും അറിയില്ല.
ബാക്കി മുട്ട കൊണ്ടുവന്നത് അതിന്റെ കോയിന്റെ മുട്ട കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
പൊരുത്തം വെക്കുമ്പോളോ നമ്മ വാങ്ങി.
എന്നാ ഇനി നേരെ എന്താ പരിപാടി? എന്താ പരിപാടി?
ഇന്ന് മൂന്നെണ്ണം തട്ടിപ്പൊട്ടി ടിന്നിലിട്ടേനു.
ഇനി നേരെ നമ്മൾ പെരി പോവാ.
നേരെ പെരി പോലെ
ആ
പെരി പോയിട്ട് നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം അല്ലേ? നാളെ രാവിലെ മുട്ടിടണം കേട്ടോ. ഉം രാവിലെ നീച്ചപ്പോ നമുക്ക് കൂട്ടി പോയി വെക്കാം.
ഇതിക്കട്ടെ ഇതിക്കിട.
ഏ ആ അതിലിട്ടളി.
പിടിച്ച പൊന്തുട്ടോ,
അയിനി അയിനിട്ടാ.
ഇതിനിടണോ?
ആ രണ്ടെണ്ണം നിന്നോ.
പിടിച്ചിട്ടാ ഞാനത് ഒരു കടലാസിൽ എന്തെങ്കിലും
പോവോ ഉമ്മ? എന്താ?
ഞാനത്
അത് കുഴപ്പമൊന്നുമില്ല ഗൈസ്. എന്നാ നമുക്ക് മമ്മ വരി, പെരി പോവല്ലേ?
ആ
എന്നിട്ട് പെരി പോയിട്ട് നമുക്ക് അവിടെ വിട്ടു നോക്കാം. വിടില്ല. ആ വാ പെരി.
അപ്പൊ ഞങ്ങള് പെരിയിലെത്തിക്കണ്. കോഴിക്കളിയും കൊണ്ടാണ് ഇതാക്കണ്. രണ്ട് കോഴിക്കളി. ഇനി നേരെ എന്താ കാട്ടണ ഇതിനെ?
ആ കൂട്ടിക്കിട
ഞാൻ കൂട്ടിലിടുക.
കൂട്ടിക്കിടുക.
ആ അങ്ങനെ വൈകുന്നേരം
ആരെ കൂട്ടിലിടുക?
ഇപ്പുറത്തെ
കൂടുണ്ടോ?
എല്ലാരും കൂട്ടിലിടുക.
സ്പേസ് ഉണ്ടോ?
ആ കൂട്ട് അതില് ഒക്കെ വലിയ കൂട.
കൂടൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കൂടുണ്ട്.
ആ
അതിലാ ചെറിയ കുട്ടികളുടെ കൂട്ടിലിട്ടാൽ ശരിയാവില്ല.
വേണ്ട വേണ്ട,
ആ കുട്ടികളെ കൊത്തി തിന്നു.
ആ ആണോ?
ഈ വലിയ കൂട്ടിക്ക്
ഇതിക്കിട ഇവരെ പെട
വലിയ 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 കൂട്ടിക്കിടുക.
വേറെ കോഴികളപ്പോ വേറെ ബലിക്ക് രണ്ടാൾക്ക് വേറെ സെപ്പറേറ്റ് കൂടുണ്ടോ?
വേണ്ടേ. ഇവൻ ഇല്ല,
ഏ
പിന്നെ
ആ കോഴിക്കളെ പെട്ടാ മതിയേ.
ഏത് ഇപ്പൊ ഇപ്പൊ
ആമാ ആമാ ആ
കൊത്തിയിട്ട് നിക്കൂല കേട്ടോ.
പിന്നെ കൊത്തി
കൊത്തൂലേ?
തോന കോഴികളില്ലേ കൂടെ.
ആ
ആ എന്നാ അതിലിട്.
അതിലിടുക.
അപ്പൊ ആ കൊത്തൂലേ,
അതിലിട്ടാ മതി, കൊത്തൂല.
കൊത്തൂലേ? ഏ
ആ മുട്ടമ്മ ചവിട്ടൂലേ? മുട്ട ഇട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ.
ഇല്ലടാ, രാവിലെ ഐറ്റിങ്ങളെ വിടൂലേ.
നാളെ രാവിലെ വിട്.
ആണോ?
ആ
ആ ഞമ്മള് കാണും മുട്ടട്ടാലും എന്താ എടുത്താ മതിയല്ലോ.
വിടുവോ? നിക്കുവോ? പോകൂലല്ലോ. അല്ല പോകുമോ ഇറ്റാള് നാളെ വിട്ട് കഴിഞ്ഞാ?
ആ ഒന്നുമില്ല.
ഐറ്റോളൊപ്പം നിന്നായി ഇണങ്ങിക്കോളുവല്ലോ.
ആണോ?
ഉം ആ അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്.
ആ ഓക്കെ.
ആ ബാ
ഇതാണ് ഗൈസ് മുട്ട. നമുക്ക് ആ താത്തമാര് ഇനി അഥവാ നാളെ രാവിലെ മുട്ട ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓല് നമുക്ക് ഫ്രീ ആയിട്ട് രണ്ട് മുട്ട തന്നിക്കണം.
അതെ, നാളെ രാവിലെ ഓംലേറ്റ് അടിച്ചാൻ വേണ്ടി തന്ന മുട്ടയാണിത്.
അല്ലേ നടാടിട്ടല്ലേ പൈറ്റകൾ നമ്മൾ കോഴിനെ വാങ്ങിയ പൈറ്റങ്ങൾ മനസാക്ഷിയാണ് തന്നു.
നമുക്ക് നമുക്ക് തന്നു അല്ലേ?
എല്ലാവരും അങ്ങനെ തരുമൊന്നുമില്ല.
ആ ആ ഓല് നമ്മള് വാങ്ങിയോണ്ട് നമ്മളെ നാട്ടുകാരും കൂടി ആയതുകൊണ്ട് നമുക്ക് തന്നതാണ്.
ഐറ്റങ്ങൾ
ബാ കോഴി കോഴിനെ കൂട്ടിക്കിടല്ലേ കേട്ടോ.
നമ്മൾ ഇന്നാൾ വാങ്ങിക്കൊടുന്ന കോഴിക്കളെ.
നിക്ക് എന്നാലും അവിടുന്ന് തന്നെ വാങ്ങിയ.
ആ
ആ
ചങ്ങനി ഓനി.
ഇവിടുത്തെ കോഴികളൊക്കെ അവിടെ തന്നെയാണ് വാങ്ങിയത്, ആ ചെങ്ങാനൊക്കെ.
ആ ആ
ചെങ്ങനെ അവിടുന്ന് വാങ്ങിനെ.
ഏ ഈ ചങ്ങന്മാരെ, ആ ചങ്ങനിയും ആ കുഞ്ഞുങ്ങളില്ലീനി.
ചങ്ങന്മാരല്ല.
ആ
ഗൈസ് നമുക്ക് കോഴിക്കോട് നിന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഇവിടെ നിൽക്കണ ഒരു അടുക്കള പൊളിച്ചപ്പോ അവിടെ കുറച്ച് ഗ്യാപ്പ് കെട്ടി.
എടുത്തേ എടുത്തേ
ആ
ആട്ടോളി കേറ് കേറ് കേറ്.
സ്മെല്ല അവിടെ പോയിക്കോ, അവിടെ പോയി. ഞാൻ തരി തരി മാറ്റീനി.
കൊത്തു കൂടുവോ നോക്കി നോക്കാം ആദ്യം. കൊത്തുണ്ട് നോക്കുമ്പോ
ഇനി ഇപ്പുറത്തെ കൂടെ ലൈറ്റ് അടിച്ചാ
ലൈറ്റ്
അടച്ചാണി.
കൊത്തുകൂടുവോ?
കൊത്ത് കൂടാന്നാ മതി.
ഒന്നും കാട്ടൂല,
മുട്ടണ കോഴികളല്ലേ, അപ്പൊ കൊത്തുകൂടുവോന്ന് ഡൗട്ട്.
കണ്ണാണല്ലോ കിരടാ മിക്കവാറും രാത്രിയല്ലേ, കണ്ണാണാൻ ചാൻസ് കുറവായിരിക്കാം.
ലൈറ്റുകളൊന്നും കാട്ടൂല.
എന്റെ അറിവിൽ അങ്ങനെയാണ്.
ആ ഓന് ചിക്കിച്ചനക്ക.
ഇവിടെ
ആ ഓലേ ഓലെ കണ്ടപ്പോളേ
ഗൈസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ല.
പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ട്, സേഫാണ്. രണ്ടാൾക്കാർ സേഫാണ്. അതിൻ്റെ ഉള്ളിൽ ആക്കി വെച്ചിക്കണ്. മമ്മയുടെ അതാ അതിൻ്റെ അടി കൂടെ ഉമ്മ വല്യമ്മ വല്യമ്മാനെ വല്യമ്മാന്റെ പ്രത്യേകത എന്താ അറിയോ?
വാതിൽ തുറക്കാൻ പോയതാണേ.
വ്ലോഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മിന്നുണ്ട്, നിന്ന നിപ്പിലാണ് മിന്നും.
നിന്നാ നിൽക്കുന്ന മിന്നു
തോ വാതിൽ തുറക്കാൻ പോയതാണ് അപ്പുറത്തേക്കേ.
വല്യമ്മാനെ കാണാണ്ടാവില്ല. അവിടെ വാതിൽ ഓൾറെഡി തുറന്നേ.
ഇവിടെ തുറക്കണ്ടേ?
ഇവിടെ നിന്നെ ഉറക്കണേ ഔത്തേക്ക് അപ്പുറത്ത് കൂടെ വയ്യല്ലേ?
അകത്ത് കയറാതെ തുറക്കാൻ പറ്റൂല. അതിനെന്നെ അതിന് ഇതിലെ വരാൻ വേണ്ടിട്ട് വാതിൽ തുറക്കാൻ പോയത്.
ഓ എന്നിട്ട് തുറന്നോ?
ഇങ്ങോട്ട് തുറക്കാൻ എത്തിയോ?
ആ അപ്പത്തിന് അപ്പത്തിന് വിളി നായ്ക്കള് വിളിച്ചു എന്ന് പറയണ്ടാവും.
അതൊന്നുമില്ല.
ആ എന്നാ വാ
പിന്നെ
കജ്ജോക്കട്ടെ കജ്ജോക്കട്ടെ.
പുറത്തേക്ക് കൈ കഴിക്കളി. കോഴിപ്പ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും കിര മിക്കവാറും.
കോഴിക്കാനല്ല കോഴിക്കാട്ടം.
കോഴിപ്പേനുണ്ടല്ലോ.
കോഴിക്കാട്ടം. ആ അതെ ഇതിന് കേക്കിയോ?
അയ്യോ, അവിടുന്ന് ആ ചളിവെള്ളത്തില്.
ഉം റോ ഓ കേക്ക് പറഞ്ഞ ഇവിടുന്ന് അറിയോ, റോട്ടിൽ കുജ്ജുണ്ടായിനി, അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിനി. ആരൊക്കെ തുപ്പിയതാണോ അതെടുത്താണ് കൈ കഴിക്കണോ?
എന്നാലും കയ്യല്ലോ.
കയ്യ ചെയ്യാ മതി. അപ്പൊ എന്ത് വെള്ളത്തിനാണ് നമുക്കില്ല.
ആണോ? എന്നാ അതിൽ കൈ കഴിക്കാം.
എന്നാലും ഞാൻ നല്ലോടത്തിൽ ഒന്നുകൂടി കഴിക്കളാ.
ഏ മമ്മ ഒന്നെങ്കിൽ ഓന്റെ ഭാഗത്തേക്ക് അല്ലെ ഇന്റെ ഭാഗത്തേക്ക്.
രണ്ടാളെ രണ്ടാളെ ഭാഗത്തുണ്ട്.
ഇത്രയും നേരം ഓൻ്റെ സപ്പോർട്ട് നിന്നിട്ട് ഒറ്റ മാർക്ക് ഉണ്ടോ? ഉണ്ടായാ മതി.
ആ ഒന്നുകൂടി കൈകാരനല്ലേ അറിഞ്ഞിട്ടുള്ളൂ, കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ അതെ. എന്താണ് ഇന്നിവിടെ തിന്നാണ് എന്തായാലും ഒന്ന് പറഞ്ഞുതരുമോ?
തിന്നാ കൂട്ടം കുറച്ചുണ്ട്.
കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടോ?
അല്ല ഇന്നലെ അമ്മ പറഞ്ഞ ആ കോഴിക്കറി
കൂട്ടാനില്ലാന്നുണ്ടെങ്കിൽ അതന്നെ കൂട്ടാനില്ലാന്നുണ്ടെങ്കിൽ ഇന്നൊരു കോയിനെ പിടിച്ചോളി, അപ്പൊ കൊണ്ടുവന്നിട്ടുള്ളല്ലോ ഫ്രഷ് ആയിട്ട് ഇറക്കുന്ന.
നമ്മ കൊണ്ടുവരാൻ വേണ്ടിയില്ലേ, ഇനിയല്ലോ കുറച്ച് ഇറച്ചി വാങ്ങിയാൽ മതി ഞാനത്. പിന്നെ അതിന്
അപ്പോ എന്നാ പറഞ്ഞോളി, എന്താണ് പറയാല്ലേ പറഞ്ഞോളി. ഉം ആ അസ്സലാമു അലൈക്കും മാത്രം പറഞ്ഞാൽ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത് തുടക്കം ആ അത് പറഞ്ഞോളി, ആദ്യം മുതലാണ് പറഞ്ഞത്.
ആ ഇന്നത്തെ ആ ആ
വല്യമ്മ വൈൻഡപ്പ് ചെയ്യാൻ പഠിച്ചാണ്. ആ
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ ആ
നമ്മൾ പുതിയ കോഴിക്കളെ വാങ്ങി.
നാളത്തെ വീഡിയോ കാണാം. ഞങ്ങൾ രണ്ട് കോഴിക്കുട്ടി കുട്ടികളല്ല കോഴിക്കളെ വാങ്ങി.
നമ്മൾ ആ ഉം
മുട്ട ആദ്യമായിട്ട് മുട്ട ഇട്ട് രണ്ട് മുട്ട ഇട്ടു. അത് ഞങ്ങൾക്ക് തരും ചെയ്തു.
എന്തിനാ നമ്മൾ കോഴിക്കുട്ടി കോഴിക്കളെ വാങ്ങിയപ്പോ?
കോഴിക്കളെ വാങ്ങി എന്തിനാണ് വളർത്താൻ?
ആ മുട്ടടാന്.
ആ
ആ വളർത്താനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആണുങ്ങളെ പിന്നെ വാങ്ങിയാൽ മതിയല്ലോ.
അതുമല്ല,
വളർത്താനല്ല, മുട്ട ഇടാനാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കണേ അല്ലേ? ഓംലേറ്റ് അടിച്ചാൽ മുട്ടല്ല അല്ലേ?
പിന്നല്ല മുട്ട വലിച്ചെറിയാൻ ചെറട്ടാൻ.
എന്തിനാ നമുക്ക് മുട്ട എന്തിനാ? ചേറാട്ടാന്.
ചോദിച്ചു അതിന്.
ഇത് ഇന്നെ കൊണ്ട് പറയിച്ചതൊക്കെ കേട്ടോ.
ആ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.